കുർക്സിൽ റഷ്യൻ യുക്രൈൻ പോരാട്ടം തുടരുകയാണ്. കുർക്സിൽ യുക്രൈൻ അധിനിവേശം തുടർന്ന സാഹചര്യത്തിൽ റഷ്യയുടെ പ്രത്യാക്രമണം ഉണ്ടായിരുന്നു. യുക്രൈൻ കുർക്സിൽ സ്ഥാപിച്ച സൈനിക കേന്ദ്രങ്ങൾ റഷ്യ തകർത്തതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ യുക്രൈൻ നഗരമായ സുമിയിൽ വൻ തീപിടുത്തം. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ യുക്രൈൻ സേനയുടെ കടന്നുകയറ്റം തുടരുന്നതിനിടെയാണ് മിസൈൽ ആക്രമണം റഷ്യ നടത്തിയിരിക്കുന്നത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും കാറുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി യുക്രൈൻ എമർജൻസി സേവന വിഭാഗം അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കിയവിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ റഷ്യയുടെ 14 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന പറയുകയും ചെയ്തു. യുക്രൈൻ ലക്ഷ്യമിട്ട് ഹ്രസ്വദൂര ഇസ്കന്ദർ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായി റഷ്യ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതേസമയം കുർസ്ക് മേഖലയിൽ റഷ്യൻ സേനയ്ക്കെതിരെ യുക്രൈന്റെ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. ഗ്ലൂഷ്കോവ്സ്കി ജില്ലയിൽ സെയിം നദിക്ക് കുറുകെയുള്ള റഷ്യയുടെ തന്ത്രപ്രധാനമായ പാലം യുക്രൈൻ തകർത്തിരുന്നു. US നിർമ്മിത ഹിമാർസ് റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. പാലങ്ങൾ തകർക്കുന്നത് സാധനങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമാകുമെങ്കിലും സേന ഒറ്റപ്പെടില്ലെന്ന് റഷ്യൻ സൈനിക വ്ളോഗർമാർ പറയുന്നുമുണ്ട്. 10,000-ത്തോളം യുക്രൈൻ സൈനികർ കുർസ്ക് മേഖലയിലുണ്ടെന്നാണ് പാശ്ചാത്യ സൈനിക വിദഗ്ധർ നൽകുന്ന സൂചന. യുക്രൈൻ സേന മേഖലയിൽ കടന്നതോടെ 1.20 ലക്ഷം പൗരന്മാരെ റഷ്യ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. നിരവധി റഷ്യൻ സൈനികരെ യുക്രൈൻ പിടികൂടുകയും ചെയ്തിരുന്നു. റഷ്യയിലെ സുഡ്ജ പട്ടണം പിടിച്ചടക്കിയ യുക്രൈൻ സേന കെട്ടിടങ്ങൾക്കും മറ്റും കനത്ത നാശനഷ്ടം വരുത്തിയാണ് മുന്നേറുന്നതെന്ന് അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി ലേഖകർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തിയിൽ നിന്ന് റഷ്യയുടെ ഉൾഭാഗത്തേക്ക് 10 കിലോമീറ്റർ അകലെയാണ് സുഡ്ജ നഗരമുള്ളത്. കഴിഞ്ഞ 2.5 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ റഷ്യയ്ക്ക് നഷ്ടമാകുന്ന ഏറ്റവും വലിയ പട്ടണം കൂടിയാണിത്. അതേസമയം റഷ്യയുടെ അധീനതയിലുള്ള കുർസ്ക് പ്രവിശ്യ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ശക്തമാക്കുകയാണ് യുക്രൈൻ. ഗ്ലുഷ്കോവ് നഗരത്തിന് സമീപം സീം നദിക്ക് കുറുകെയുള്ള പാലം വെള്ളിയാഴ്ച യുക്രൈൻ സൈന്യം തകർത്തിരുന്നു. കുർസിൽ നിന്ന് താമസക്കാരെ മറ്റിടങ്ങളിലേക്ക് മാറ്റാനായി സൈന്യം ഉപയോഗിച്ചിരുന്ന തന്ത്രപ്രധാനമായ പാലം കൂടിയായിരുന്നു ഇത്. സപോറിഷ്യ ആണവ നിലയത്തിന് സമീപത്തെ റോഡിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ ഇൻസ്പെക്ടർമാർ ആണവ നിലയത്തിന് സമീപത്തെ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. റഷ്യയുടെ അധീനതയിലുള്ള ഡോണറ്റ്സ്കിലെ ഷോപ്പിംഗ് മാളിന് നേരെ വെള്ളിയാഴ്ച യുക്രൈൻ സേന നടത്തിയ ഷെല്ലാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ അതിർത്തി കടന്ന് കുർസ്ക് മേഖലയിലേക്ക് ഇരച്ചു കയറിയ യുക്രൈൻ സൈന്യം 1000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഗ്ലുഷ്കോവിൽ പാലം തകർക്കാൻ യുക്രൈൻ സേന ഉപയോഗിച്ചത് US നിർമ്മിത ഹിമാർസ് മിസൈലുകളാണെന്ന് റഷ്യൻ വിദേശ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. യുക്രൈന്റെ അധീനതയിലുള്ള സ്ഥലത്ത് മാത്രമാണ് നിലവിൽ US നിർമ്മിത ഹിമാർസ്, അതായത് high mobility artillery rocket system ഉപയോഗിച്ചിരുന്നത്. ഇതാദ്യമായാണ് റഷ്യയുടെ അധീനതയിലുള്ള സ്ഥലത്ത് ഹിമാർസ് ഉപയോഗിക്കുന്നതെന്ന് വിദേശ വക്താവ് മരിയ സഖറോവ പറഞ്ഞു. മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയവർ ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കുർക്സിൽ യുക്രൈൻ സൈന്യം ശക്തി ആർജിക്കുകയാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ഈ മാസം 6 മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർക്സിലേക്ക് കടന്നുകയറ്റം ആരംഭിച്ചത്. ഇതുവരെ 82 ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തെന്നും റഷ്യയുടെ 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും യുക്രൈൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്.
ഏറ്റുമുട്ടൽ ശക്തമാക്കിയ റഷ്യൻ സൈന്യം ഈ പ്രദേശങ്ങൾ തിരിച്ചുപിടിച്ചതായി റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ യുക്രൈൻ സ്ഥാപിച്ച സൈനിക പോസ്റ്റും പാശ്ചാത്യ ആയുധ ശേഖരവും തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കുർക്സിലെ യുക്രൈൻ കടന്നുകയറ്റം സമീപത്തെ ബെൽഗോറോഡ് മേഖലയിലേക്കും വ്യാപിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഡ്രോൺ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബെൽഗോറോഡിലെ 5 ഗ്രാമങ്ങളിൽ നിന്ന് നാളെ മുതൽ ജനങ്ങളെ ഒഴിപ്പിച്ചു തുടങ്ങുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.